ഇന്ന് നമുക്കൊരു ലേഡിയുടെ കഥ കേൾക്കാം. ഒരു ചേച്ചിയുടെ. ചേച്ചി നിങ്ങൾക്ക് പരിചയമൊക്കെ ഉണ്ടാവും. ഇനി പരിചയം ഇല്ലെങ്കിൽ ഇല്ലാത്തവർക്ക് ഇവിടെ ഞാനൊരു ഫോട്ടോ വയ്ക്കുന്നുണ്ട്. ആ ചേച്ചിയാണ്. ഈ ചേച്ചിനെ പലരും കണ്ടിട്ടുണ്ടാകും. ഓൺ പോയിന്റ്, ചേച്ചിയുടെ പേര് പ്രിയ ചേച്ചി. ഇവര് ഓൺ പോയിന്റ് എന്നൊരു ഫേസ്ബുക്ക് പേജ് ഇവർക്കുണ്ട്. അതിലെ വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, വളരെ നന്നായി വീഡിയോ ചെയ്യുന്ന ഒരു ലേഡിയാണ്, ഒരു ചേച്ചിയാണ്. ഇവര് നമ്മുടെ ഒരു ഫ്രണ്ടും കൂടിയാണ്. അത്രയും ഞാൻ പറഞ്ഞു. ഒരു ഫ്രണ്ടാണ്, എനിക്ക് നല്ല പരിചയമുണ്ട്. ഇവർക്ക് എന്നെ നല്ല പരിചയമുണ്ട്. ഇവർ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇവർ ഫ്രണ്ടായതും അവർ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ അവർക്ക് ഫ്രണ്ടായതും. അപ്പോൾ ഇവരൊരു കാര്യം എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. ഈ ഫ്രണ്ട്സ് എന്നുള്ള ഫ്രണ്ട് എന്നുള്ളതിൽ ഒരു കാര്യം എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. ഫാസിലെ, നിന്റെ യൂട്യൂബിൽ എൻ്റെ വീഡിയോകൾ, എൻ്റെ റീച്ചില്ലാത്ത വീഡിയോകളൊക്കെ ഒന്ന് യൂട്യൂബ് ടാബിലേക്ക് എവിടേക്കോ ഒന്ന് ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഫ്രണ്ട് പറഞ്ഞതല്ലേ, നമ്മൾ ഒരു ഫ്രണ്ട് ഒരു കാര്യം ആവശ്യപ്പെട്ട ചെയ്തു കൊടുത്തില്ല പിന്നെ എന്ത് ഫ്രണ്ട് അല്ലേ? അപ്പം ഞാനത് സന്തോഷത്തോടു കൂടി ആ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തു. ഒരു 5-6 വീഡിയോ ഷെയർ കൊടുത്തു. അത്യാവശ്യം നല്ല റീച്ചൊക്കെ വന്ന വീഡിയോ വന്നു. പിന്നെ അതിൽ ആ വീഡിയോക്കകത്ത് പരസ്യം വരാൻ തുടങ്ങി. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, പ്രിയ ചേച്ചി, നിങ്ങളുടെ വീഡിയോയ്ക്ക് പരസ്യം വരാൻ തുടങ്ങി, ഇനിയിപ്പോൾ വരുമാനമൊക്കെ വരും കേട്ടോ, നമ്മളൊന്നും മറക്കരുത് എന്ന് പറഞ്ഞു ചേച്ചിയോട്. അപ്പം ചേച്ചി പറഞ്ഞു, ഫാസിലെ, നീ ചെയ്ത ഉപകാരം ചെറിയ ഉപകാരമൊന്നുമല്ല, അത് എൻ്റെ ജീവനുള്ള കാലം വരെ ഞാൻ മറക്കൂല ആ നന്ദി എന്ന് പറഞ്ഞു. അതിപ്പോഴും എൻ്റെ ചെവിട്ടിൽ ഇങ്ങനെ സൈഡിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ ആ നന്ദിയെക്കുറിച്ച്, ആ നന്ദി എന്താണെന്ന്, ആ നന്ദി വലിയൊരു നന്ദിയാണെന്നുള്ളത് 4 ദിവസം മുമ്പാണ് ഞാൻ അറിഞ്ഞത്. ആ നന്ദിയുടെ ഒരു പവർ, ഓ വല്ലാത്ത ജാതി നന്ദിയായി പോയ എൻ്റെ പ്രിയ ചേച്ചി, അയ്യോ എൻ്റെ പോനെ, വല്ലാത്ത രസം. അതെന്താന്ന് വെച്ചാലേ, ഈ തൃശ്ശൂര് വനിതാ സെല്ലിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. നിങ്ങളുടെ മേലെ ഒരു കംപ്ലൈന്റ് ഉണ്ട്, നിങ്ങൾ ഇത്രാം തീയതി തൃശ്ശൂർ വനിതാ സെല്ലിൽ ഹാജരാകണമെന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കേസ് എനിക്ക് വരുന്നത്. ഞാനൊന്ന് ചെറുതായി പേടിച്ചു. അപ്പോൾ ഈ കംപ്ലൈന്റ് വരുന്ന സമയത്ത് ഞാൻ എവിടെയാ വെച്ചാൽ കോഴിക്കോടാണ്. കോഴിക്കോട് എനിക്കൊരു വീട് പണി നടക്കുന്നുണ്ട്. പാലക്കാട് എനിക്കൊരു വീടുണ്ട്, അതെൻ്റെ തറവാട് വീടാണ്. കോഴിക്കോട് എനിക്കൊരു വീട് പണി നടക്കുന്നുണ്ട്, അവിടെയായിരുന്നു. അപ്പോൾ ഈ കോൾ വന്നത് ഞാൻ ആകെ പേടിച്ചു, കാരണം ആദ്യമായിട്ട് വരുന്ന കേസല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ അവിടുന്ന് വണ്ടി അത് ഇട്ട ഷർട്ടുമായിട്ട് അങ്ങ് കയറി ബസ് കയറി. കാരണം എന്താ അപ്പോൾ ബസ് കയറാൻ കാരണം വെച്ചാൽ, ഈ തൃശ്ശൂർ കിടക്കുന്ന കോഴിക്കോട് കിടക്കുന്ന ഞാൻ ഇവർ പറഞ്ഞ ദിവസം അവിടേക്ക് എത്തണമെങ്കിൽ എനിക്ക് അപ്പോൾ വണ്ടി കയറിയേ പറ്റൂ. ഞാൻ നേരെ വണ്ടി കയറി പാലക്കാട് വന്ന് എൻ്റെ തറവാട്ടിൽ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് ഞാൻ ഈ വനിതാ സെല്ലിലേക്ക് തൃശ്ശൂരിലേക്ക് വണ്ടി കയറി. കേട്ട് നോക്കണേ, അവിടെ പറഞ്ഞ സമയത്ത് ഈ കംപ്ലൈന്റ് കൊടുത്ത ലേഡി വരുന്നതിനെക്കാട്ട് മുമ്പ് ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞു. എന്നിട്ട് ഒരു മണിക്കൂറോളം ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അവിടെ 2 അധികാരികൾ, ലേഡി അധികാരികൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കംപ്ലൈന്റ് കൊടുത്ത പ്രിയ ചേച്ചി വന്നു. ഫ്രണ്ടാണ്, പക്ഷെ അവിടെ കണ്ട ഭാഗം തന്നെ അവർ എന്താ പറയുക, കണ്ട ഭാവം തന്നെ അവർ കാണിച്ചില്ല, ഞാനും കാണിച്ചില്ല. ഇപ്പൊ എതിരാളികളായല്ലോ, അപ്പൊ പിന്നെ കാണിക്കാൻ പറ്റില്ലല്ലോ, അവിടെ കാണിച്ചില്ല. അങ്ങനെ ഇരുന്നു. അപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്ന ആ മാഡം, അവിടുത്തെ മാഡം, ആ മാഡം പറഞ്ഞു എൻ്റെ അടുത്ത്, നിങ്ങൾ ദയവായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒഴിവാക്കണം, ദയ മോശപ്പെട്ട സ്ത്രീയാണ്, ദയ അത്ര വലിയ നല്ല ആളൊന്നല്ല കേട്ടോ, എൻ്റെ കൂടെ കൂടിയാൽ നിങ്ങളുടെ ജീവിതം പോണാട്ടാകുന്നൊക്കെയാണ് ആ സ്ത്രീ പറഞ്ഞത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, അല്ല ഇവരിപ്പോ എന്നെ കോഴിക്കോട് കിടക്കുന്ന എന്നെ ഈ വനിതാ സെല്ലിലേക്ക് വിളിച്ചു വരുത്തത് ദയവായിട്ടുള്ള ബന്ധം വേർപെടുത്താനാണോ എന്ന് ഒരു ചെറിയൊരു ഡൗട്ട് എനിക്ക് വന്നു. ഞാൻ ആയിക്കോട്ടെ നോക്കാം, ദയ കൂതറയാണെന്ന് ദയ തന്നെ എൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അത് വേറെ, ഓക്കെ, അത് വേറെ പോട്ടെ. അപ്പൊ പറഞ്ഞു, ഈ പ്രിയ ചേച്ചിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചാല്, ഈ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഈ കുണുവാവ ഉണ്ടല്ലോ, ഈ ലസിത പാലക്കൽ അമ്മായി കുണുവാവ, ഈ കുണുവാവയുടെ വർഗീയത, ഒരു 3 മുസ്ലിം പെൺകുട്ടികളെ വളരെ മോശമായിട്ട് പറഞ്ഞ ഒരു വീഡിയോ ആയിട്ട് ദയ അച്ചുമായിട്ട് ഒരു യുദ്ധം നടക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അപ്പൊ ഞങ്ങൾ 3 പേരൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഈ ദയക്ക് ഈ കുണുവാവയ്ക്കെതിരെ കുറെ വീഡിയോകളും ക്രിയേറ്റ് ഒക്കെ ചെയ്ത് ഇട്ടു. വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ഇട്ടു. അതും പോട്ടെ. അങ്ങനെയാണ് ഞങ്ങൾ ഈ 3 പേരുമായിട്ടുള്ള ബന്ധം ഉണ്ടാകുന്നത്. അതിന് ഞാനും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഓക്കെ, അതല്ല വിഷയം. അങ്ങനെ അപ്പൊ പിന്നെന്തായെന്ന് വെച്ച് കഴിഞ്ഞാല്, എവിടെ നമ്മളിപ്പോ നിർത്തിയത്? കൊലക്കട മുറിപ്പ് അയ്യോ ഒരു സ്റ്റോറി അത്. എവിടെയോ നിർത്തി. ഈ കുണുവാവ, അതായത് ലസിത പാലക്കൽ അമ്മായി ഈ പ്രിയ ചേച്ചിന്റെ വീഡിയോ വെച്ച് ഒന്ന് കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ട്രോളിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രിയ ചേച്ചിന്റെ വീഡിയോ എടുത്ത് പിടിച്ചുകൊണ്ട് ഇവളാണോ പെണ്ണ് ഞാനാണോ പെണ്ണ്, ഇവളാണോ പെണ്ണ് ഞാനാണോ പെണ്ണ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുമ ചുമ. ഓ ആരേ ഈ കുണുവാവ, ലസിത പാലക്കൽ കുണുവാവ ഈ പ്രിയ ചേച്ചിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പ്രിയ പറയുന്ന ഈ പ്രിയ ചേച്ചി ഈ ലസിത പാലക്കൽ എന്ന വർഗീയവാദിയുടെ കൂടെ ഫ്രണ്ട് വെക്കുകയും ഫ്രണ്ട്ഷിപ്പ് ആകുകയും അവരെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നു. ചെയ്യോ? ചെയ്യില്ല. നമുക്കും കൂടി അത് മോശമായി. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണ് ബോഡി ഷെയിം ചെയ്യുമ്പോൾ നമുക്കും കൂടി അത് മോശമായി. പക്ഷെ ഇവര് ഒരു ഉളുപ്പില്ലാതെ ഫ്രണ്ടായി കൂട്ടുപിടിച്ചിരിക്കുക, പിടിച്ചോളൂ, അത് അവരുടെ ഇഷ്ടം, ഓക്കെ, നോ പ്രോബ്ലം. പക്ഷേ എന്റെ മനസ്സിലൊരു ചിന്ത വന്നു. ഞാൻ ദയോട് പറഞ്ഞു, പ്രിയയും ലസിതയും ഇപ്പൊ ചങ്കിന്റെ ചങ്കുകളാണ്, ഇവർ രണ്ട് ചങ്കും കൂടി ചേർത്തിട്ട് എനിക്കും നിനക്ക് പണി തരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പണി തരികയാണെങ്കിൽ ഈ പ്രിയയുടെയൊക്കെ വീഡിയോ, ഈ ഗ്രൂപ്പിലുള്ള വീഡിയോ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എൻ്റെ കയ്യിലുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല പറഞ്ഞു. ആവശ്യം വരാൻ നമുക്ക് പണി തരികയാണെങ്കിൽ പൊട്ടിക്കാന്ന് പറഞ്ഞു. അതാണ് ഈ ദയ അച്ചു ലൈവിൽ വന്ന് പറഞ്ഞത്. ദയ അച്ചുവിന് ഞാനൊന്നും ഓരോ വോയിസും കൈമാറിയിട്ടൊന്നുമില്ല. പക്ഷേ പ്രിയ ചേച്ചി ആ വോയിസ് കൈമാറി, അതുകൊണ്ട് എനിക്ക് കുടുംബത്തിൽ പ്രശ്നം വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കംപ്ലൈന്റ് കൊടുത്തത്. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പോയപ്പോൾ, ഈ കംപ്ലൈന്റ് പ്രിയക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാൻ പോയപ്പോൾ പോലീസുകാർ മെയിൻ ചെയ്യണില്ല, ഈ കംപ്ലൈന്റ് ഒന്നും എടുക്കില്ല, പ്രത്യേകിച്ച് യൂട്യൂബർമാരുടെ കംപ്ലൈന്റ് എടുക്കുകയില്ല. കാരണം ഇവന്മാർ ഈ റീച്ചിന് വേണ്ടി പല കോപ്പറേറ്റ് തരം കാണിക്കുന്നതുകൊണ്ട് ഈ കംപ്ലൈന്റ് വിലയില്ലാന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ പോലീസുകാർ, നിയമപാലകർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരു പെണ്ണ് പോയിട്ട് ഇങ്ങനെ ഒരു വനിതാ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത ഉടനെ ഒന്നും നിന്നെ ഒന്നും പിടിച്ച് തൂക്കി കയറ്റില്ല, ആ പെണ്ണിന്റെ ഭാഗം കൂടി നോക്കും, നിന്റെ ഭാഗമൊക്കെ നോക്കിയിട്ട് അതൊക്കെ നോക്കിയിട്ടേ ഇത് എടുക്കുള്ളൂ. ഇവർ കേസൊന്നും കൊടുത്തിട്ടില്ല, അവിടെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതിന്റെ പേരിൽ ഒന്ന് വിളിച്ച് ഭീഷണിപ്പെടുത്താൻ ഒന്ന് ഇതാക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ്, അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ ആരുടെ ഒരു വയസ്സും കൈമാറിയിട്ടില്ല, പിന്നെ ഒരിക്കലും ഞാൻ അവരെ അങ്ങോട്ട് ഫോൺ ചെയ്തതല്ല, അവരിങ്ങോട്ട് ഫോൺ ചെയ്താണ്. ഇവരെ ഒരു പെണ്ണിനെ ഞാൻ അങ്ങോട്ട് ഈ പറഞ്ഞ രണ്ട് ആരെ ഏത് ലേഡീസ് ആയാലും ഞാൻ അങ്ങോട്ടൊന്നും ഒരു കമാൻഡ് ഇട്ടിട്ടില്ല, ഒരു കാര്യം ഫോണും ചെയ്തിട്ടില്ല, ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ തൃശ്ശൂർ വനിതാ സെല്ലിൽ ഓടിയെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഇന്ന് കേസ് കൊടുക്കാൻ പോയത്. കാരണം ഞാൻ ആരെയും വിളിച്ചിട്ടില്ല മക്കളെ, ഞാൻ ആരെയും വിളിച്ചിട്ട് ഒരു അനാവശ്യം പറഞ്ഞിട്ടില്ല പ്രിയ ചേച്ചിയെ. നിങ്ങൾക്കൊക്കെ ഞാൻ നല്ലത് ചെയ്യാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ നിങ്ങളെ എനിക്ക് മിനിങ്ങാന്ന് തന്ന പണി എട്ടിൻ്റെ പണിയാണ് പ്രിയ ചേച്ചിയെ. ഒരുപാട് ഒരുപാട് ഉറക്കം കൊതുവടിയൊക്കെ കൊണ്ട് ലോഡ്ജിലൊക്കെ കിടന്ന് അവിടെ എത്തിപ്പെട്ട കഷ്ടപ്പാടുകൾ പറഞ്ഞ വല്ലാത്ത പണിയാണ്. ഇതാ പറയുന്നത്, ഒരു മനുഷ്യന് ഉപകാരം ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് കടിക്കുന്നുള്ളത് ഇന്ന് ഞാൻ പഠിച്ചു. ഇനി വേറൊരു കാര്യം ഞങ്ങളോട് പറയാം അവസാനമായിട്ട് പ്രിയ ചേച്ചിയോട്. ഞാനും ദയയുമായിട്ടുള്ള ബന്ധം കണ്ടിട്ട് പലവർക്കും അവിടെ കുരുപൊട്ടി മുളയ്ക്കുന്നുണ്ടെങ്കിൽ, കുരുപൊട്ടി ഒലിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചോളൂ. ദയം ഞാനും പിരിയണമെങ്കിൽ ദയ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ട് പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ദയയുടെ മേലെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പിരിഞ്ഞു പോകണം. അല്ലാതെ ഇതിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ കയറിയിട്ട് എൻ്റെയും ദയൻ്റെയും ബന്ധം അങ്ങോട്ട് ഉള്ളാണ്ടാക്കിയിട്ട് അങ്ങനെ ആക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പുല്ലും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ പ്രിയ ചേച്ചി, നിങ്ങൾക്ക് ചെയ്ത ഉപകാരത്തിന് എനിക്ക് നല്ലൊരു പണി കിട്ടിയത് കൊണ്ട് വളരെ സ്നേഹമുണ്ട്, വളരെ സ്നേഹമുണ്ട്. ഇത് ഞാൻ പറയില്ലായിരുന്നു, പക്ഷെ ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്നെ 4 ദിവസം എനിക്ക് നഷ്ടമുണ്ടാക്കി 3000 രൂപയാണ്. ഇനി നിങ്ങൾ കേസ് കൊടുത്താലും ഞാൻ അവിടെ എത്തും. കാരണം എൻ്റെ ഭാഗത്ത് തെറ്റില്ല പ്രിയ ചേച്ചി, അതുകൊണ്ട് ഞാൻ അവിടെ എത്തും. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എനിക്കിവരെ പേടിച്ച് പിന്മാറി പോകേണ്ട ആവശ്യമില്ല. ഇന്ന് അവിടുത്തെ ഒരു പോലീസ് ഓഫീസർ നിയമപാലകൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അറിയാം, നിന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടാണല്ലോ നീ പോലീസ് സ്റ്റേഷനിൽ വന്ന് അവൾക്കെതിരെ കേസ് കൊടുക്കാൻ നിന്നത്, അപ്പൊ നീ മോൻ പൊയ്ക്കോ, ഏതൊന്നും വലിയ കാര്യമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒക്കെ ഗുഡ് ബൈ.